അടുത്ത മഹാചക്ര പരീക്ഷയിൽ താൻ വാസുകിയെ തോൽപ്പിക്കുമെന്ന് അവിടെ വച്ച് തന്നെ പ്രതിജ്ഞ ചെയ്തു. ഇത്രയും കാലങ്ങളായി തന്റെ മുൻ തലമുറകൾ ഉണ്ടാക്കിവച്ച പേരും പെരുമയും താനായിട്ട് നശിപ്പിച്ചു എന്ന തോന്നലിൽ അമരൻ തല കുനിച്ച് അപമാനഭാരം പേറി അവിടെ നിന്നും പുറത്തേക്ക് പോയി.
ഇതുപോലൊരു കഴിവുകെട്ടവനെ പ്രസവിച്ചതുകൊണ്ടാണോ അമ്മേ ജന്മം നൽകിയ അന്ന് തന്നെ അമ്മ എന്നെ വിട്ടുപോയത്?
പാഞ്ചാല നാട്ടിൽ നിന്നോ പുറത്തോ ഉള്ള ഒരു മനുഷ്യനും അമാനുഷിക ശക്തികളും നിഗൂഢതയും നിറഞ്ഞ ആ ശ്മശാന ഭൂമിയിലേക്ക് പോകാറില്ലായിരുന്നു. അവിടെ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും കുടികൊള്ളുന്നതായും അവിടെ ചെല്ലുന്നവർ ദുർമരണപ്പെടുമെന്നുമാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിലക്ക് മറികടന്നാണ് നിരാശയുടെ പടുകുഴിയിൽ വീണ അമരൻ ആ ശ്മശാന ഭൂമിയിലേക്ക് കടന്നു ചെന്നത്. ശ്മശാന ഭൂമിയിലെത്തി അതിനകത്തായി സ്ഥിതി ചെയ്യുന്ന തന്റെ അമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി അവൻ തന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു പറയാൻ തുടങ്ങി.
ഈ പാഞ്ചാല ദേശം മുഴുവൻ നിന്റെ മരണം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അമര. ഇനി നീയെങ്ങാനും ജയിച്ച് തിരിച്ചു വരികയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു രാത്രിയെങ്കിലും നിന്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്ക് സമ്മതമാ. പക്ഷേ നീ പരാജയപ്പെടുകയാണെങ്കിൽ നീ ഒന്നും ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത പ്രത്യാഘാതങ്ങളായിരിക്കും നിനക്ക് നേരിടേണ്ടി വരിക.
തീ തുപ്പുന്ന ആ രാക്ഷസ പാമ്പിനെ അമരൻ എങ്ങനെയായിരിക്കും കീഴ്പ്പെടുത്താൻ പോകുന്നത്? ആയിരം കിലോഗ്രാം ഭാരമുള്ള ഒരു തീഗോളം ഒരാൾ ഒറ്റയ്ക്ക് ഉയർത്താൻ കഴിയുമോ? സ്വന്തം അച്ഛന്റെ മുന്നിൽ തന്നെ ഭീരു എന്ന് പറഞ്ഞ് അപമാനിച്ചവരോട് അമരൻ എങ്ങനെയായിരിക്കും പ്രതികാരം ചെയ്യുക? ലോകസുന്ദരിയും മഹായോദ്ധാവുമായ വാസുകിക്കെതിരായ വെല്ലുവിളിയിൽ അമരന് വിജയിക്കാൻ കഴിയുമോ? അമരന്റെ മരണം കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ജനതയുടെ മുന്നിൽ അവന് തന്റെ ധീരത പ്രദർശിപ്പിക്കാൻ കഴിയുമോ? വരൂ, ഈ വില്ലാളി വീരന്റെ ത്രസിപ്പിക്കുന്ന കഥ ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായി കേൾക്കാം.
ഒരുപക്ഷേ ഞാൻ ഈ പോരാട്ടത്തിൽ ജയിക്കുകയാണെങ്കിൽ നീ ഒരു രാത്രി എന്റെ അന്തഃപുരത്തിൽ എന്റെ ഭാര്യയായി കഴിയേണ്ടതാണ്.
സബാഷ് അമര, പക്ഷേ രണ്ട് ജന്മം ജനിച്ചാലും നിന്നെ പോലൊരു കഴിവ് കെട്ടവന് ആ പോരാട്ടത്തിൽ ജയിക്കാൻ കഴിയില്ല.
ഞാൻ ഈ പറയുന്നത് നന്നായി ഓർമ്മിച്ച് വെച്ചോ വാസുകി. മഹാചക്ര പരീക്ഷയിൽ ഒൻപത് നക്ഷത്രങ്ങളും നേടിയെടുത്ത് മഹാവീരൻ എന്ന പേരും വാങ്ങി നിന്റെ മുന്നിൽ തന്നെ ഞാൻ വന്നു നിൽക്കും. ഇത് എന്റെ പെറ്റമ്മ സത്യം.
ആ കൂറ്റൻ മൈതാനത്തിൽ കൂടി നിന്ന ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി വാസുകി രാജകുമാരിയെ വെല്ലുവിളിച്ചാണ് അമരേന്ദ്ര രാജകുമാരൻ അവിടെ നിന്നും തിരിച്ചുപോയത്. മഹാചക്ര പരീക്ഷയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ട അമരേന്ദ്രനെ അവിടെ കൂടി നിന്ന ജനങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ വാസുകി അപമാനിച്ചു വിട്ടു. അമരനുമായി ഉറപ്പിച്ചു വച്ച വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായും അവൾ പ്രഖ്യാപിച്ചു.
ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് വാസുകി. നീ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഈ നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളെ മുഴുവൻ സാക്ഷി നിർത്തി പാഞ്ചാല രാജാവായ അരുണേന്ദ്രന് വാസുകിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നു. അത് കണ്ട് അമരേന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ രാജാവ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ ഞെട്ടിത്തരിച്ചു നിന്നു. അദ്ദേഹത്തിൽ നിന്നും അങ്ങനെയൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
നിങ്ങളുടെ മകൻ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തോറ്റപമാനിക്കപ്പെടാനും അമരന്റെ അമ്മയുടെ മരണത്തിനും അടക്കം കാരണം നിങ്ങളാണ് മഹാരാജൻ.
വാസുകി!
വാസുകിയുടെ ആ സംസാരം കേട്ട് അമരൻ കോപം കൊണ്ട് ജ്വലിച്ചു. അമരൻ തന്റെ ദേഷ്യമെല്ലാം ആവാഹിച്ച് ഒരു തീഗോളമുണ്ടാക്കി വാസുകിക്ക് നേരെ പായിച്ചു. എന്നാൽ വാസുകി ഞൊടിയിടയിൽ അത് നിഷ്പ്രഭമാക്കി. അത് കണ്ട് അവിടെ കൂടി നിന്ന ജനങ്ങൾ അമരനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി.
പാവം, ഈ മഹാ തോൽവിയായ രാജകുമാരന് എന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ലെന്ന് തോന്നുന്നു.
വാസുകിയുടെ പരിഹാരം കേട്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ പൊട്ടിച്ചിരിച്ചു. ആൾക്കൂട്ടത്തിൽ വെച്ച് താൻ അപമാനിതനാവുന്നത് പോലെ അമരന് തോന്നി. കൂടിയിരുന്നവർ പലരും കഴിവ് കെട്ടവൻ കഴിവ് കെട്ടവനെന്ന് അമരന് നേരെ വിളിച്ചു പറയാൻ തുടങ്ങി. ആ അപമാനം സഹിക്കാൻ കഴിയാതെ അമരൻ ആ കൂട്ടത്തെ സാക്ഷി നിർത്തി അടുത്ത മഹാചക്ര പരീക്ഷയിൽ താൻ വാസുകിയെ തോൽപ്പിക്കുമെന്ന് അവിടെ വച്ച് തന്നെ പ്രതിജ്ഞ ചെയ്തു. ഇത്രയും കാലങ്ങളായി തന്റെ മുൻ തലമുറകൾ ഉണ്ടാക്കിവച്ച പേരും പെരുമയും താനായിട്ട് നശിപ്പിച്ചു എന്ന തോന്നലിൽ അമരൻ തല കുനിച്ച് അപമാനഭാരം പേറി അവിടെ നിന്നും പുറത്തേക്ക് പോയി.
ഇതുപോലൊരു കഴിവുകെട്ടവനെ പ്രസവിച്ചതുകൊണ്ടാണോ അമ്മേ ജന്മം നൽകിയ അന്ന് തന്നെ അമ്മ എന്നെ വിട്ടുപോയത്?
പാഞ്ചാല നാട്ടിൽ നിന്നോ പുറത്തോ ഉള്ള ഒരു മനുഷ്യനും അമാനുഷിക ശക്തികളും നിഗൂഢതയും നിറഞ്ഞ ആ ശ്മശാന ഭൂമിയിലേക്ക് പോകാറില്ലായിരുന്നു. അവിടെ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും കുടികൊള്ളുന്നതായും അവിടെ ചെല്ലുന്നവർ ദുർമരണപ്പെടുമെന്നുമാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിലക്ക് മറികടന്നാണ് നിരാശയുടെ പടുകുഴിയിൽ വീണ അമരൻ ആ ശ്മശാന ഭൂമിയിലേക്ക് കടന്നു ചെന്നത്. ശ്മശാന ഭൂമിയിലെത്തി അതിനകത്തായി സ്ഥിതി ചെയ്യുന്ന തന്റെ അമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി അവൻ തന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു പറയാൻ തുടങ്ങി.
എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കഴിവുകെട്ടവനായി സൃഷ്ടിച്ചത്?
ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടുകാരാലും അയൽ രാജാക്കന്മാരാലും കഴിവ് കെട്ടവൻ എന്ന വിളി കേട്ടാണ് അമരൻ വളർന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ അച്ഛന് ഒരു പെൺകുട്ടിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നത് അമരൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അമരന്റെ അമ്മ പേര് കേട്ടൊരു യുദ്ധവീരയായിരുന്നു. അയൽ നാട്ടിലെ രാജാക്കന്മാർ പോലും അവരുടെ പേര് കേട്ടാൽ ഞെട്ടി വിറയ്ക്കുമായിരുന്നു.
അമ്മ മടുത്തു, ഇനി എനിക്ക് ജീവനോടെ ഇരിക്കാൻ ആഗ്രഹമില്ല.
അമരൻ ഇത് പറഞ്ഞു തീർന്നതും അമ്മയുടെ ഓർമ്മയ്ക്കായി അമരൻ തന്റെ കൈവിരലിൽ ധരിച്ചിരുന്ന വൈരമോതിരം പച്ച നിറത്തിൽ പ്രകാശിക്കാൻ ആരംഭിച്ചു. അടുത്ത നിമിഷം തന്നെ ആകാശം ഇരുളുകയും ഞെട്ടുന്ന ശബ്ദങ്ങളോടെ ഇടിയും മിന്നലും പ്രത്യക്ഷമാവുകയും കല്ലറയിൽ നിന്നും പല ഭയപ്പെടുത്തുന്ന ഭീകര ശബ്ദങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തു തുടങ്ങി. എന്നാൽ അപ്പോഴാണ് ആ രൂപത്തിന്റെ കഴുത്തിലുള്ളൊരു ലോക്കറ്റ് അമരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അമരൻ അത് കണ്ടു ഞെട്ടി.
ഈ ലോക്കറ്റ് അപരാജിത പട്ടം നേടിയ മഹായോദ്ധാക്കൾക്ക് മാത്രം ലഭിക്കുന്നതല്ലേ? ഇതെങ്ങനെ നിനക്ക് ലഭിച്ചു?
ഇതെനിക്ക് തന്നത് തന്നെ നിന്റെ അമ്മയാണ് അമര.
എന്ത്? എന്റെ അമ്മ തന്നതോ? എന്റെ അമ്മയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്?
തന്റെ അമ്മയെപ്പറ്റി അറിയാൻ ആകാംക്ഷയോടെ നോക്കി നിന്ന അമരനെ സാക്ഷി നിർത്തി ആ ഭീകരരൂപം വായുവിലേക്ക് തന്റെ രണ്ട് കൈകളും ഉയർത്തി.
ഞാൻ സമ്മതിക്കുന്നു.
ആദ്യത്തെ നിബന്ധന, നീ ഒരു പെൺകുട്ടിയെയും പ്രേമിക്കുകയോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് മനസ്സിൽ പോലും വിചാരിക്കുകയും ചെയ്യരുത്.
എനിക്ക് പൂർണ്ണ സമ്മതം.
രണ്ടാമത്തെ നിബന്ധന, ഇന്നേ വരെ ആരും ഉണ്ടാക്കാത്ത മരണത്തിന് പിന്നിലെ ആ രഹസ്യവും.
വരുണമിത്രൻ ഇത് പറഞ്ഞത് കേട്ടതും അമരന് തന്റെ തലയിൽ ഒരു ഇടിമിന്നൽ വീണതുപോലെയായിരുന്നു തോന്നിയത്. എന്തായിരിക്കും വരുണമിത്രന്റെ ആ മൂന്നാമത്തെ നിബന്ധന? അമരേന്ദ്രന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്? അമരേന്ദ്രന്റെ മോതിരത്തിൽ വരുണമിത്രൻ ഇത്രയും നാളും ഒളിച്ചു കഴിഞ്ഞതിന്റെ കാരണം എന്താണ്? അമരൻ എങ്ങനെയാണ് തന്റെ ശക്തി നഷ്ടപ്പെട്ടത്? വീണ്ടും അവൻ അതെങ്ങനെയാണ് വീണ്ടെടുക്കാൻ കഴിയുക? തന്നെ കഴിവ് കെട്ടവനെന്ന് അപമാനിച്ചവരുടെ മുന്നിൽ ഒരു മഹായോദ്ധാവായി തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ അമരേന്ദ്രന് കഴിയുമോ? വാസുകിയോടുള്ള വെല്ലുവിളിയിൽ അമരേന്ദ്രന് ജയിക്കാൻ കഴിയുമോ? അമരേന്ദ്രൻ മഹായോദ്ധാവായി പരിണമിക്കുന്ന
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.